ദേശീയ തലത്തിൽ, പ്രത്യേകിച്ചും പാർലമെന്റിൽ പ്രതിപക്ഷമെന്നത് ഇന്ത്യ സഖ്യമെന്ന നിലയിൽ താൽക്കാലികമായി കോൺഗ്രസ് നേതൃത്വം മുൻകൈയെടുത്ത് കൊണ്ടുവന്നതാണ്. എന്നാൽ ആ ഇന്ത്യ സഖ്യം പൊളിച്ചെഴുതണം. ഇന്ത്യ സഖ്യത്തെ നയിക്കേണ്ടത് കോൺഗ്രസ് അല്ല എന്ന നിലപാട് പല തോതിൽ പല പാർട്ടികൾ അഭിപ്രായപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. വാസ്തവത്തിൽ ഇത് കോൺഗ്രസിനെതിരെയുള്ള വിരോധം കൊണ്ട് മറ്റു പാർട്ടികൾ ചെയ്യുന്നതാണോ, അതല്ലെങ്കിൽ കോൺഗ്രസിന് നേതൃനിരയെ നയിക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ല എന്ന് കരുതി മറ്റു പാർട്ടികൾ അസ്വസ്ഥരാകുന്നതാണോ എന്നുള്ളതും ചർച്ചയാകുന്നുണ്ട്. രാജ്യസഭയിലായിരുന്നാലും ലോക്സഭയിലായിരുന്നാലും BJP കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അംഗബലം കോൺഗ്രസിന് തന്നെയാണ്. അതിൽ ഏതാനും ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസ് മത്സരിക്കുന്നത്. ഉത്തർപ്രദേശിൽ, ബീഹാറിലൊക്കെയാണ് ആ സഖ്യത്തിന് പ്രാധാന്യമുള്ളത്, പ്രത്യേകിച്ചും മണ്ഡൽ കമ്മീഷന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്ന സംസ്ഥാനങ്ങൾ. എന്നാൽ തിരിച്ച് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിലേക്ക് വന്നാൽ മാത്രമേ അധികാരത്തിലേക്ക് വരാനുള്ള ഒരു സാധ്യത തെളിയുന്നുള്ളൂ എന്നത് വളരെ കൃത്യമായി തന്നെ AICC നേതൃത്വം ചർച്ച ചെയ്യുകയാണ്. ഭരണപക്ഷത്തേക്ക് വരാൻ ആക്കം കൂട്ടുന്ന സാഹചര്യങ്ങൾ ഈ രാജ്യത്ത് സംജാതമാകണം. അതിന് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് എന്ന രീതിയിൽ മത്സരിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ. 2014-ൽ 100-ൽ താഴെ സീറ്റുകൾ മാത്രമാണ് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് ആകെ നേടിയെടുത്തത്. അന്ന് NDAക്ക് 340 സീറ്റുകൾ ഈ രാജ്യത്ത് ഉണ്ടായിരുന്നു. BJP കേവല ഭൂരിപക്ഷം നേടിയെടുത്തു. 10 വർഷങ്ങൾക്കിപ്പുറം 2024-ൽ BJPയുടെ കേവല ഭൂരിപക്ഷം നഷ്ടമാവുകയും NDA കഷ്ടിച്ച് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. 234 സീറ്റുകളുള്ള ഇന്ത്യ മുന്നണി എന്ന സഖ്യത്തിൽ സമാജ്വാദി പാർട്ടി ഒഴികെ മറ്റെല്ലാവരും ഇന്ത്യ മുന്നണിയുടെ കൂടെ നിൽക്കുന്നവർ തന്നെയായിരുന്നു. അതിൽ സമാജ്വാദി പാർട്ടിയുടെ 37 സീറ്റുകൾ ഒഴികെ ബാക്കി ഇന്ത്യ മുന്നണിയെ വെച്ച് നോക്കുമ്പോൾ 200ഓളം സീറ്റുകൾ UPA നേടിയെടുത്തു എന്നുള്ളതാണ്. ഇന്ത്യ മുന്നണിയിൽ ആകെയുള്ളത് സമാജ്വാദി പാർട്ടിയുടെ കടന്നുവരവ് മാത്രമാണ്. എന്നാൽ അഖിലേഷ് യാദവും ഉറപ്പിച്ചു പറയുന്നു, ഇന്ത്യ മുന്നണി എന്ന സംവിധാനമല്ല വേണ്ടത്, രാജ്യത്ത് തിരികെ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് എന്ന രീതിയിലേക്ക് ചെയർപേഴ്സണെയും നിയമിച്ച് പുതിയ രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കണം. രാഹുൽ ഗാന്ധി ചെയർപേഴ്സൺ പദവി ഏറ്റെടുക്കണമെന്നതാണ് അഖിലേഷ് യാദവിന്റെ ആവശ്യം. അതിന് കാരണം വരാനിരിക്കുന്ന ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ളതിൽ ശക്തമായി ഒരു മുന്നണി സംവിധാനം എന്ന രീതിയിലേക്ക് പോയാൽ മാത്രമേ NDAയെ എതിർക്കാൻ കഴിയൂ. ബീഹാറിൽ നമ്മൾ കണ്ടതാണ്, NDA എന്ന സഖ്യത്തെ എതിർക്കാൻ മഹാഗഡ്ബന്ധൻ എന്ന രീതിയിൽ ഓരോ സ്റ്റേറ്റിലും ഓരോ ഇക്വേഷനല്ല പയറ്റേണ്ടത്, മറിച്ച് UP എന്ന സംവിധാനത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. അതിനെ കോൺഗ്രസ് നയിക്കണം. അതിൽ കോൺഗ്രസിന്റെ നേതാവായി രാഹുൽ വരികയാണെങ്കിൽ അതാണ് AICC നേതൃത്വം എടുക്കേണ്ട ഏറ്റവും ഉചിതമായ തീരുമാനമെന്നാണ് മറ്റു നേതാക്കൾ പറയുന്നത്. മമതാ ബാനർജി അടക്കമുള്ളവർ ഈ അഭിപ്രായത്തോട് യോജിച്ചു നിൽക്കുന്നവരാണ്.